കിട്ടിയോടാ?
പിന്നെ
അയ്യോ, എൻ്റെ ഊപ്പാട് വന്നു. അത്രയും കളിച്ചപ്പോഴും എൻ്റെ ജീവൻ വരെ തപ്പി വന്നു കേട്ടോ. ഞങ്ങളുടെ കൂടെ വരെ പിടിക്കുക. നമ്മളെ പഴയ ചാലിനകത്തൊന്ന് പോവാ. ഇഷ്ടം പോലും വരാൻ നിൽപ്പുണ്ട്. വെള്ളം ഒത്തിരി പറ്റി കിടക്കുക. ഒന്ന് പോയി നോക്കണം. ഒത്തിരി താമസിച്ചു പോയി. കണ്ടോ, നല്ല വിളഞ്ഞ ആഹാ തടിമാടൻ പിടിച്ചിട്ടാ.
തടിമാടൻ
ഞങ്ങൾ അങ്ങ് കളച്ച് കളച്ച് വരുവാ. അപ്പോൾ നോക്കട്ടെ, അവിടെ പോയിട്ട് കാണാം കേട്ടോ.
ഒരു അയ്യം വെക്കുമെന്ന് വെച്ചു
അവിടെ പോയിട്ട് വരെ കിട്ടുവാണെങ്കിൽ കാണാം. നമ്മുടെ സ്ലിംഗ് ഷോട്ട് ഗണ്ണും എടുത്തിട്ടുണ്ട്. ഏത് പിടി എങ്ങനെയാലും പിടിക്കണം. ആ പോവാടാ, മതിയോ?
പോയേക്കാം. മതി മതി
അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, കളക്കെ കളക്കെ.
മതിയെന്ന് പറഞ്ഞിട്ട് കിടക്കേ.
അയ്യോ, ഞാൻ അവിടെ അത് വരണ്ട എന്തോ സ്ട്രോങ് മണ്ണാണ്. ഞങ്ങൾ കളത്തി വന്നിട്ടുണ്ട്. എല്ലാം ചൂണ്ടയെല്ലാം കെട്ടി സെറ്റ് ചെയ്യട്ടെ കേട്ടോ. ഇന്ന് ഇന്ന് ഞങ്ങൾ വരാലെ പിടിക്കണം.
അതെ അതെ അതെ. ഒന്ന് പൊക്കുക അമ്മരെ.
ഇന്ന് വരാലെ പിടിച്ച് ഞങ്ങൾ ജ്യൂസ് മേടിക്കാനുള്ള പൈസ ഉണ്ട്.
ജ്യൂസും വെള്ളം
ജ്യൂസിനുള്ള വരാലിനെ പിടിക്കാനുള്ള കൊടുക്കും. ഇന്ന് കിട്ടിയാൽ മതിയായിരുന്നു.
ഒരെണ്ണമെങ്കിലും കിട്ടിയാൽ മതിയോ?
നോക്കട്ടെ, ഇവിടെ ഉണ്ട് വെള്ളമെല്ലാം പറ്റി കിടക്കുക. കാണാം, വേണേ ഇറങ്ങി പിടിക്കാൻ താന്നു കണ്ടോ. ഈ നമ്മളിപ്പോൾ രാവിലെ വന്ന് പറഞ്ഞാലും കിട്ടത്തില്ല കേട്ടോ. ഈ ഇതുപോലെ സമയത്ത് ഇമാർ കൊത്തത്തുള്ളൂ.
നേരെ ഇര എടുക്കുന്ന സമയം
സന്ധ്യയാകുമ്പോഴേ ഇമാർ തിന്നണമെന്നുള്ള ചിന്തയൊക്കെ വരുത്തും. ആകെ നാല് മൂന്ന് ഏഴ് വരെ ഉണ്ട്. അത് വെച്ച് വേണം ഇതെല്ലാം ചെയ്യാൻ. ഇവിടെ എല്ലാം ഉണ്ടോ മീൻ ഇഷ്ടം പോലെ കിടപ്പുണ്ട്.
നല്ല മീൻ.
മീനിൻ്റെ കശ ദൈവമേ, അവിടെ പോലെ ചെല്ലു. ഏ
പൊക്കം ഗൈഡ് കടിച്ചും കയറ്റിയത് ഇല്ലേ?
അതങ്ങനെ എന്തെങ്കിലും അത്യാവശ്യത്തിന് എടുക്കുമ്പോൾ സൂപ്പർ ബ്രൈഡായിട്ട് ഇത്.
ഏതായത് എയ്റ്റ് എക്സ് മറ്റേ സാധനം.
ഇത് എന്താ അർമനോ എന്താ അറ ആ പേര് പറയുമ്പോൾ തെറ്റും. മുന്നൂറ്റമ്പത് രൂപ. ആ ഉളപ്പം ബ്രൈഡ് തരാം, ധൈര്യമായിട്ട് വാ.
എനിക്കൊരെണ്ണം വേണം.
ഇഷ്ടം പോലെ എന്നെ കട്ടി. ഇന്നലെ എന്നെ വാഹ പിടിച്ച് കയറ്റിയില്ലേ, ഭയങ്കര ലോങ് കിട്ടുന്നുണ്ട്.
അതെ അതെ.
നല്ല സൂ ആ നമുക്ക് മിണ്ടായിരിക്കാം.
വലിച്ച് മണ്ടക്കിടല്ലേ.
അനക്കം കേട്ടേമാതിരി പിടിക്കും. കല്ലേമുട്ടി കൊത്തിയാൽ തീറ്റയെല്ലാം കളയുക. കല്ലേമുട്ടി കൊത്തിയാൽ തീറ്റയെല്ലാം കളയുക, വിഴുങ്ങുന്നില്ല. ഓ, ഒരു പിടി പിടിച്ചാൽ അയ്യോ കിട്ടിയില്ല. ശേ,
പൊടി കിടക്കുന്നു.
ഏ പിടി പിടിച്ചോണ്ടിരിക്കാൻ ആ കമ്പെല്ലാം കൊത്തി പതുക്കെ വെക്കണം.
അത് പിടിച്ചോണ്ടിരിക്കാനാ വയ്യ.
അമ്മാരെ അതിന് അടിയിലാണ് നിൽക്കുന്നത്.
ഒഴുക്കുണ്ട് പക്ഷേ
ചെറിയ ഒഴുക്കെന്ന് പറഞ്ഞാൽ ചെറിയൊരു ചെറിയൊരു ലാഞ്ചന. മുമ്പ് ഒരു പോത്ത് പോലൊരു വരാൽ. അതിന് പരുവത്തിന് അന്ന് കയ്യിലൊരു സാമാനം ഇല്ലാതായിപ്പോയി.
നീ ഇന്നത്തെ കാര്യം പറഞ്ഞു.
ഇപ്പം ഞാൻ വന്ന അതിലല്ലേ നിന്നെ വിളിച്ചോണ്ട് വന്നേ. ഞാൻ മുമ്പ് വന്നുകൊണ്ട് കിടന്ന് മാറി വരും. മറ്റേ അപ്പച്ചായി വന്ന് എല്ലാത്തിനും ഓടിക്കാൻ തോന്നി എനിക്ക്.
കല്ലെടുത്തെറിഞ്ഞു.
ആര് കൊത്തുണ്ടോ? ഇല്ല, അങ്ങ് അങ്ങപ്പുറത്തോട്ട്, ആ സൈഡിലോട്ടിട് ഇട്ട് വെക്കാം.
ഒഴുക്കുണ്ടോ? അതാ ഉണ്ട്.
മീൻ പിടിക്കുമ്പോൾ ഓണാക്കാം.
നാടനാ നാടനാ
നൈറ്റ് ഫിഷിങ് കേട്ടോ. ഞങ്ങൾ നാല് മണിക്ക് വന്ന ഒരു കുന്തോ കിട്ടിയില്ല. വരെയൊക്കെ കൂടിയത് ഇത് രാത്രിയില്ല അടിക്കുന്നത്.
നാടൻ
കാണിക്ക, ഇത് പിടിച്ചടാ, കാണിക്ക.
നാടൻ നാടൻ.
നാടൻ വരാൻ അല്ല, നാടൻ പിടക്കണ വരാലൊക്കെ ഉണ്ടോ? കിട്ടുന്നുണ്ടോടാ? നോക്കി, നാടൻ വരാല് ഇവനെ പിടിക്കട്ടെ. അവിടെ നിന്റെ വരാല് ചാടിപ്പോവാ.
അയ്യോ, കവറിട്ട് താഴെയിട്ട്, കവറ് താഴെയിട്ട്
അവനും കിട്ടി രണ്ടു മൂന്നെണ്ണം. അതിന് പിന്നെ ഇടുന്നത് ഇങ്ങനെ കാണിച്ചാ ഇനി പറഞ്ഞത് കിടപ്പുണ്ടോ? നോക്കി, രണ്ട് ഒരു കാരി.
പിടിക്കാനെ കൊണ്ട് ഇട്ടിട്ട് ഇരിക്കുക.
പകല് വെട്ടമാണെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ക്യാമറ എടുക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ രാത്രിയില്ല, വലിയ മണ്ണരയൊക്കെ കോർത്തിടുന്നത് കേട്ടോ. കണ്ണൊന്നും കാണത്തില്ല, ലൈറ്റൊക്കെ അടിച്ചാൽ. അവനും ഉണ്ട്. നിന്റെ എത്തിയടാ, ചാടിപ്പോയോ?
പോണ്ടേ
ഉയ്യോ, ചെറുക്കൻ്റെ ഇപ്പൊ പോയേനെ.
പോണ്ടേ,
ഉയ്യോടോ, അതുകൊണ്ട് പിടിച്ചെടുത്തെടുത്ത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇത് പോക്ക രാത്രി അവൻ കറക്റ്റ് വെള്ളത്തിനകത്തോട്ട് പോന്നു.
വരടാ വരാ വരാ.
ഇവിടെ തൂക്കിയിട്, ഇവിടോട്ടാണ് കെട്ടി തൂക്കിയിട്.
ഞാൻ ഒരു ഏഴേ കാലൊക്കെ കഴിയുമ്പോൾ വരുടാ.
അപ്പോൾ നോക്കട്ടെ, ഒന്നുകൂടെ കിട്ടുമോ നോക്കാം. ഞങ്ങൾ പോവാ രാത്രി.
ആ വിട്ടോ വിട്ടോ വിട്ടോ.
ഓക്കെ, അവിടെ കെട്ടിയിട്.
ആ ശരി.
ഉണ്ട് തീറ്റി ഇട്ടിട്. ചുമ്മാ അങ്ങ് ഇടുക ഒരു ഊജകം വെച്ച്. ചൂണ്ട എറിഞ്ഞിട്ട് ഇവിടെ വെച്ചേക്കട്ട്. ഇവിടെ വെക്കുക, അടിക്കൊന്നു സമയമായോ?
ഇരുട്ടാ ഇത്
എല്ലാം പെട്ടെന്നായിരുന്നു. അടുത്തടിച്ച് ഞാൻ കണ്ടെത്തി പോയി.
തോട്ടി പോയി
വാഴ എല്ലാം ചതവടെ ചതവടേതാ. ഇവന്മാർ ഇത്രയും നേരം ഇവിടെ നിന്നിട്ട് പിടിക്കാതെ സന്ധ്യയായപ്പം ചൂണ്ട ഊരിക്കകത്ത് ഇടട്ട് കേട്ടോ. ഒരുത്തൻ അവിടെ രാത്രി കാട്ടി ചെയ്തോണ്ട് ഇടുന്നുണ്ട്. അപ്പം ഇവനെ ഒന്ന് കോട്ടി അതിനകത്ത് ഇടട്ടെ.
കഴിക്കാനോ
എനിക്ക് വലിക്കില്ല, എടുക്ക തീറ്റ എടുക്കുന്നേ ഉള്ളൂ.
സന്തോഷം അവിടെ പേടിച്ചു
അനക്കല്ലേ തീറ്റ എടുത്തോണ്ടിരിക്കുന്നത്. കൊത്തിട്ട് വിട്ടു.
നക്കി നോക്കിയുണ്ട്.
വായിക്കാത്തൊക്കെ ഈച്ച വന്ന് ഥൂ ഥൂ ഉണക്കമീൻ്റെ മണം രുചി.
തിന്നു തിന്നു.
ഓ തിന്നു. എൻ്റെ ഉടുപ്പിനകത്തെല്ലാം ഏണ്ടൊക്കെ ഉണ്ട്. അന്ധകാരം ഇതിനകത്ത് നോക്കി. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ പേടി വരുന്നു ഇവിടെ നിന്നിട്ട്.
ലൈ എന്തോട് കാര്യമുണ്ട്.
കാര്യം കാര്യം
ആ മുട്ടക്കാട്ട കാര്യം. ഊര് ഊര് ഊര്. ആ ചെറുക്കനെ കാര്യം അടിച്ചിരിക്കുകയാണ്.
വിഴുങ്ങി എന്ത് വിഴുങ്ങി വിഴുങ്ങിയോ?
ഇവിടെ ഇവിടെ നോക്ക്, ഇവിടെ ഒന്ന് ഊര്. ആ വിഴുങ്ങി വിഴുങ്ങി.
ആ
ഞാനപ്പോൾ എൻ്റെ കൊണ്ടുവന്ന് നോക്കട്ടെ. കാരി ഇതെല്ലാം ഈ നട്ടപ്പാരൊക്കെയാണല്ലോ അടിക്കുന്നത്.
ഇത് നൈസ് ഇതായതുകൊണ്ട് മൂക്കിനകത്തൊന്നും കണ്ടത്
നമ്മൾ നമ്മൾ ഇത്ര നേരം ഇവിടെ നിന്നുണ്ട്. കുത്തല്ലേ കേട്ടോ. എന്നെ കൊരവള്ളിക്ക് പിടിച്ചിട്ടില്ലേ. എനിക്ക് ചെറിയ കയ്യെ കുത്തു.
പുളുന്തൻ സാധനം എന്തോ.
പുളുന്താന് പുളുന്താൻ അല്ല, ഇവിടെ വലിയ കയ്യുടെ നീളമുള്ള കാര്യം കുഴപ്പമില്ല. ആ ഞാൻ കിട്ടി, ഞാൻ പറഞ്ഞല്ലോ കണ്ടോ.
ആ കിട്ടി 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 കിട്ടി
എനിക്ക് അന്നേരം തോന്നി ഇന്ന് ജിമ്മിൽ പോകണ്ട.
കിട്ടി പോണം.
ഈ കടി കാര്യയുടെ കുത്തും കൊണ്ടുകൊണ്ട് ജിമ്മിൽ പോയി ശരിയാകത്തില്ല.
ആ പെരുകുന്നു. അവൻ്റെ ഒരു മീശ
എൻ്റെ മീശ പണ്ട് ഞാൻ വിചാരിച്ചു ഇവന് മീശ കൊണ്ടാ കുത്തെന്നും പറഞ്ഞു. മീശ പിടിച്ചിട്ട് സൈഡിൽ നിന്ന് പിന്നെയും കുത്തു കിട്ടു.
ഓരോ ചീറ്റുന്നുണ്ട് കയ്യെ കൂടെ.
അല്ല അത് അടുത്ത നോക്കട്ടെ. ഇച്ചിരി മൂത്രം ഒഴിക്കുക അതിലോട്ട്, അന്നേരം ആ വേന അങ്ങ് മാറും. നല്ല മൂത്രം അങ്ങോട്ട് ഒഴിടാ. അതാ ഒറ്റ ഒറ്റ മരുന്ന് അതേ ഉള്ളൂ.
ആവശ്യമുള്ള മൂത്രം വരുന്നു.
മൂത്രം വരത്തില്ല, കുത്തുകൊണ്ട് മൂത്രം നിന്നു പോയത്.
പേടിച്ച് നല്ല സുഖമുണ്ട്.
എൻ്റെ എൻ്റെ അകത്തേൽ എന്തായിരുന്നു? ഏതാണ്ട് കൊത്തുന്നുണ്ട്.
കൊത്തി അവനാ മുമ്പ് പോയാനായിരിക്കും.
എൻ്റെ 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 അവനാ അവനാണോ കൊണ്ടുപോകുന്ന കണ്ടോട്ട്.
തലയിലാണ് പോയത്. തലയിലാണ് കൊണ്ടിട ഇന്ന് വന്നത്
വിട്ടു വിട്ടു പൊക്കം കൊണ്ട് പോവുക.
കാര്യമായിരിക്കും.
അയ്യോ വെട്ടുന്ന വെട്ടുന്നുണ്ട്,
ഇത് കാട്ടിനകത്ത് അതിനകത്ത് മുമ്പ് എന്നെ ചൂണ്ട കൊണ്ട് കിടക്കും.
കാടിനകത്ത് കിടന്ന് വെട്ടുന്നുണ്ട്. അയ്യോ ഏപ്പ സാധനം കിടന്ന് മറിയുന്നു.
ഉണ്ടല്ലേ
പോപ്പേ ഞങ്ങൾ എല്ലാം പൂട്ടിക്കെട്ടി പോവാട്ടോ. രാത്രി എട്ടെട്ടരയായി. ഇത് മീൻ കാണിക്കില്ലേ ഇന്നത്തെ സമ്പാദ്യം. ഇനി ഒരു രക്ഷയില്ല വീഡിയോ കാണിക്കാണ്ട്. മീനടിച്ചാൽ എന്ത് ചെയ്യാ, തുറക്കുന്നില്ലടാ. തുറന്നാ മസിൽ പിടിച്ചിട്ട് തുറക്കുന്നില്ല. ചാവ് ഞാൻ എൻ്റെ മണ്ടക്കങ്ങാട് കയറി ഇരുന്നുണ്ട്.
ആ പൊന്തം കാല് വെച്ച് ചവിട്ടിയിട്ട്
ചാടി പോവല്ലേ.
ഓ ഞാനും രണ്ട് സൂപ്പർ വരാം.
അത് ഏറ്റവും രണ്ട് മൂന്ന് വരാലല്ലേ, മൂന്ന് വരാലും ഒരു കാര്യം കിട്ടിയിട്ടുണ്ട്.
ഒരുത്തന്നെ മോന്ത ഹാൻസ് വെച്ച് വരാം.
ആൻസ് വെച്ചല്ലേ വലിച്ചു പറിച്ച. നിന്റെ എത്തിയടാ, നിന്റെ അടുത്ത് കാണിച്ചേ.
ഒരെണ്ണം കിട്ടുകയും ചെയ്തു കൈക്ക്.
നല്ലൊരു കുത്തും കിട്ടി. താട്ട് വെച്ച് അവനും കിട്ടി രണ്ട് മൂന്ന് കാരി വരാല്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞു. ഇനി കൊതുക് അടിച്ചതിൻ്റെ വീട്ടിൽ പോയി ചൊറിയട്ടെ.
അപ്പം നാളെ കാണാം.
അടുത്ത ദിവസം കാണാം, നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഞങ്ങൾ വീഡിയോ പിടിക്കണമെന്നുണ്ട് വന്നാ, പക്ഷേ എന്ത് ചെയ്യാൻ, സന്ധ്യ ആയപ്പോൾ മീൻ അടിച്ചു തുടങ്ങി.
ഒരു രക്ഷയില്ല.
ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Okay, bye bye.